ഇവിടെ ആടുകളുടെ ഇടയിൽ റോക്കി ഒരു കടുവ തന്നെയാണ്. ആ കൊടുങ്കാട്ടിൽ അവൻ വെറുമൊരു മുയൽ.
അവരെന്ത് ചിന്തിക്കുന്നു എന്നതിൽ കാര്യമില്ല. നീ ഈ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നു അത് പറ.
നടക്കില്ല, പറ്റില്ല, ഇപ്പൊ സാധിക്കില്ല, ഇതൊക്കെ പറഞ്ഞു പറഞ്ഞാണ് ഈ പ്രസ്ഥാനവും ഈ നാടും ഈ അവസ്ഥയിലെത്തിയത്.
വേട്ടക്കാരന് വേട്ടമൃഗം കിട്ടാതിരിക്കുന്നതിനേക്കാളും വേട്ടയാടാൻ തന്നെ സമ്മതിക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ വേദന.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ മാത്രം ഇവിടെ നിന്നാ മതി. പണിയെടുക്കാത്ത ഒരൊറ്റ ഒരെണ്ണത്തിനോട് വെച്ചുറപ്പിക്കില്ല. മനസ്സിലായോ?
സമ്മതിച്ചാ മതിയോ?
മതിയടാ.
കണ്ട അലക്സാണ്ടർ ഒരു ഡീക്കോയാണ്. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ അലക്സാണ്ടർ. ഇന്ന് ഹണ്ടിംഗ് സീസൺ ഓപ്പൺ ചെയ്യ്.
ഇത് നീ എപ്പോഴാ പറയാൻ പോകുന്നതെന്ന് കാത്തിരിക്കുകയായിരുന്നടാ ഞാൻ.
ഖാൻ സാർ ചുവന്നെരിയണം.
വാടാ.